ഇന്നൊരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇതൊന്ന് ഇത് രണ്ട് കൂട്ടല്ല, ഇത് ഒന്ന് ഒരുമിച്ച് ആവശ്യമുള്ള ഒറ്റ പ്രാവശ്യത്തെ യൂസിന് ആവശ്യമുള്ള സാധനമാണ്. ഇതും ഇതും കേട്ടോ. തലമുടി നല്ല കറുത്ത് കറുത്ത് വരും. നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാനുള്ള വെള്ളവും എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാം. മുടി നല്ല കരിക്കട്ട കളറായിട്ട് കറുത്തും വരും. പിന്നെ കറുത്തില്ല കറുത്തില്ല എന്ന് പറയുകയില്ല. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളത് കമൻറ്റ് ഇടണം കേട്ടോ. ഏറ്റവും നാച്ചുറലായിട്ടുള്ള, ഏറ്റവും കെമിക്കലില്ലാത്ത, ഏറ്റവും നല്ലതാണ്. നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ മാത്രം മുടി തഴച്ച് വളരുകയും ചെയ്യും, മുടി നല്ല കട്ട കറുപ്പാകുകയും ചെയ്യും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി വീഡിയോയിലേക്ക് പോയാലോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കാണാൻ എങ്ങനെയാണ്. ഇത് നല്ല മുടി കറുപ്പിക്കാനായിട്ടേ ഒരു സാധനങ്ങളും വേണ്ട. നമുക്കിത് ഇതുപോലത്തെ ഒരു സാധനം ഇത് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ വെറൈറ്റി രീതിയിലുള്ള കീഴാർനെല്ലിയുണ്ട്. ഇത് കണ്ടോ കീഴാർനെല്ലി. ഇതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട്, രണ്ട് കളറുണ്ട്. ഇത് കണ്ടോ, ചുമന്ന കളറും വെള്ള കളറും. നമുക്ക് ഞാൻ കഴുകി വെച്ചിരുന്ന മാറ്റി വയ്ക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ആ ഉലുവ നമുക്ക് ആദ്യമേ ഒന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടേക്ക് നമ്മുടെ ഈ കീഴാർനെല്ലിയില്ലേ, അങ്ങ് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇത് കേട്ടോ, ഇങ്ങനെയൊക്കെ എടുത്താൽ മതി. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ച കീഴാർ നെല്ലിയും നമ്മുടെ ഉലുവായും കൂടെ കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടപ്പയിലുള്ളതൊക്കെ അങ്ങ് ഇടണം. ഇതിന് അടപ്പയിലാണ് കൂടുതലും നല്ല സാധനങ്ങൾ. ഇനി അടുപ്പ് കത്തിച്ച് കൊടുക്കുക. ഈ 1.5 ഗ്ലാസ് തിളച്ച് ഒന്ന് പറ്റി ഒരു മുക്കാൽ ഗ്ലാസ് ആക്കി എടുക്കണം കേട്ടോ. ഈ കീഴാർനെല്ലി എന്ന് പറഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒരു സാധനമാണ്. ഇത് മാത്രം തലയിൽ തേച്ചാലും മതി. ചെറുപ്പത്തിൽ മുതൽ ഇത് തന്നെ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി ചെറുപ്പത്തിലേ നല്ല കറുത്ത കളറാവും. പിന്നെ നല്ല ചെറുപ്രായത്തിലൊന്നും മുടി നരയ്ക്കത്തില്ല കേട്ടോ. മുടി നമ്മൾ നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒരു 40 വയസ്സ് 45 വയസ്സാകുമ്പോഴത്തേനും എല്ലാവരും ഡൈ ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം പിള്ളേരായിരിക്കുമ്പോൾ തന്നെ കാരണന്മാർ പറഞ്ഞു കൊടുക്കുക ഇങ്ങനെ ചെയ്ത് തല തേച്ച് കുളിക്കാൻ. അന്നേരം മുടി വെളുത്ത മുടി ഉണ്ടാവത്തില്ല. നല്ല പോലെ തിളച്ചൊന്ന് കുറുകട്ടെ കേട്ടോ. ഇതുണ്ടോ വെന്ത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി അതിൻ്റെ കളറൊക്കെ മാറിയേക്കണുണ്ടോ? ആ പച്ച കളറങ്ങ് മാറി. ഇത് പതഞ്ഞിങ്ങനെ പൊങ്ങി വന്നോണ്ടേ ഇരിക്കും കേട്ടോ. ഈ തീ കെടുത്തി വെക്കാൻ നമുക്ക് ചൂടാറാനായിട്ട്, ചൂടാറിയിട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. പകുതി ചൂടാറി കഴിയുമ്പോൾ അരിച്ചെടുക്കാം. എന്നാ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ അരിക്കാതിരുന്നാൽ മതി. പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചെടുക്കാം. അതിൻ്റെ വെള്ളം നല്ല ആ ഉലുവയുടെയും കീഴാർനെല്ലിയുടെയും ഒക്കെ ആ സത്ത് ഒട്ടും കളയരുത്. നല്ല കുറുകുറാന്നിരിക്കണ കണ്ടോ? ആ നീരൊട്ടും കളയാതെ വേണം എടുക്കാൻ കേട്ടോ.
കണ്ടോ, നല്ല കുറുകുറാന്നുള്ള ഒരു ജെല്ലായിട്ട് കിട്ടി. ഇത് ഉണ്ടല്ലോ, ഇത് മാത്രം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കാം. ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്രം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കാം. ഇനി അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് ഇത് നെല്ലിക്കാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ മുടിയുടെ അനുസരിച്ച് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ 2 സ്പൂൺ നെല്ലിക്കാപ്പൊടി, ഇതിനകത്തേക്ക് 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടിയും കൂടെ ചേർക്കുന്നു. 3 സ്പൂൺ. ഇത് ചെറിയ സ്പൂണല്ലേ, മൈലാഞ്ചിപ്പൊടി കൂടുതൽ ചേർക്കണം കേട്ടല്ലോ. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കാം. മുടിയുടെ അനുസരിച്ച് എടുക്കണം കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാണ്, അവനവൻ്റെ മുടിയുടെ അനുസരിച്ച്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ വെള്ളമില്ലേ, അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചൂടോടെ ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ആ പൊടി പെട്ടെന്ന് അലുക്കാൻ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം വെച്ചിരുന്നാൽ മതി ചൂടാകാൻ. ആ വെള്ളം തന്നെയും തലയിൽ തേക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി, ഇത് വെള്ളം ഇച്ചിരി കൂടിപ്പോയെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. അത് ശകലം സമയം ഇരുന്ന് കഴിയുമ്പോഴത്തേന് ഡ്രൈ ആയിക്കോളും കേട്ടോ. ഇത് കുറച്ച് സമയം കഴിഞ്ഞ് ഒന്നും കൂടെ നമുക്ക് ഇളക്കിയെടുക്കണം. വേറൊരു പാത്രം കൂടെ എടുക്കണം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം നീലയമരിപ്പൊടിയാണ്. അതൊരു 4 സ്പൂണോളം ചേർക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്ന സാധനമാണ് ഈ നീലയമരിപ്പൊടി. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇനി നല്ലപോലെ ഇളക്കി. ഇതും ചെറിയ ചൂടുള്ള വെള്ളമായതുകൊണ്ട് വേഗം തന്നെ പൊടി അലുത്തോളും. നല്ല പച്ച കളറുള്ളത്. പച്ച കളറാണേലും കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേനും അത് കറുത്ത കളറിലായിട്ട് വരും. നീലിയാമരിയുടെ പ്രത്യേകതയാണ്. വേറെ ഒരു കെമിക്കലും നമ്മൾ ചേർക്കുന്നില്ല ഇതിനകത്തേക്ക്. കുറച്ച് സമയം ഇളക്കേണ്ടി വരുമെന്ന് വെച്ചാൽ ആ കട്ടയൊക്കെ ഉടയാനായിട്ട് കേട്ടോ. വേഗം തന്നെ ആയി, ചെറിയ ചൂടുള്ളതുകൊണ്ട്. ആയിട്ടുണ്ട്. നമ്മുടെ ഈ പൊടി ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേനും കട്ടയൊക്കെ അങ്ങ് ഉടഞ്ഞിട്ട് ആദ്യമേ ഇത് തല തേക്കണം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കൂട്ട് കാണിച്ചു തന്നതിനാണെന്നറിയാമോ? ഇത് ആദ്യമേ തല തേച്ച് കഴുകി കളഞ്ഞിട്ട് വേണം നീലയമരിയും കൊണ്ടുള്ളത് തലയിൽ തേക്കാൻ. ഈ കെമിക്കലൊന്നും ചേരാത്ത കൂട്ടാണ് ഇത്. ഇത് തേച്ച് തലയിൽ തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞിട്ട് തല കഴുകി കഴിഞ്ഞിട്ട് വേണം ഈ നീലയമരിയുടെ ഇത് തേക്കാനായിട്ട്. ഇത് തേക്കുമ്പോഴത്തേന് നല്ല പോലെ കറുത്ത് കരിക്കിട്ട പോലെ ആയി വന്നോളൂ. അത് കഴിഞ്ഞ് ഇത്ര വെള്ളം നമുക്ക് മിച്ചമില്ലേ, ആ വെള്ളം ഇത് കഴുകുമ്പോൾ തലയിലൊഴിച്ച് കഴുകിയാൽ മതി. അതിന് ഷാമ്പൂവിൻ്റെ ഫലം ചെയ്യും. എന്ന് വെച്ചാൽ ഉലുവയുള്ളതുണ്ട് കേട്ടോ. പെട്ടെന്ന് പിന്നെ രണ്ട് കൂട്ടം ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുടി കറുത്തും വരും. ഏത് നേരം കറുപ്പിക്കുകയും വേണ്ട. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്താൽ മതി, 3 പ്രാവശ്യം ഒന്നും വേണ്ട, 2 പ്രാവശ്യം ചെയ്താൽ മതി. അന്നേരം മുടി നല്ലതായിട്ട് കറുത്ത് വരും. പിന്നെ അടുപ്പിച്ച് ഒരു മാസം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നാളത്തേക്ക് ചെയ്യണ്ട. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.